ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ ബാലൻ മറുചേരിയിലേക്ക് ചാടുന്ന ഒരു നിമിഷങ്ങൾ. ഇത്രയും നാൾ നമ്മുടെ ശ്രീദേവിയെ കൈകളിലേന്തി നടക്കുകയായിരുന്നു നമ്മുടെ ബാലൻ, അല്ലെ? അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ മറിച്ചാട്ടോ നമ്മുടെ ശ്രീദേവിയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് നമ്മുടെ ബാലൻ. കാര്യം വേറൊന്നുമല്ല, ആദ്യം തന്നെ നമ്മുടെ ഗോമതിയും നമ്മുടെ ശ്രീദേവിയും തമ്മിൽ ഭയങ്കര സ്വരച്ചേർത്ത് നടക്കുവാട്ടോ. നമ്മുടെ ശ്രീദേവി പതിവ് പോലെ ഫുഡൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗോമതി പറയുന്നുണ്ട് അവരിങ്ങോട്ട് വന്ന് കഴിച്ചോളും എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രീദേവി അതൊന്നും കേൾക്കുന്നില്ല. ശേഷം നമ്മുടെ ഗോമതിക്ക് കലിയടങ്ങാനാവാതെ ഞാനാണോ അമ്മായിമ്മ, നീയാണോ അമ്മായിമ്മ, നീ പറയുന്നതാണോ ഞാനിവിടെ കേൾക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീദേവിയോട് കുറെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രീദേവി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ബാലൻ അവിടേക്ക് വരുന്നുണ്ട്. ശേഷം ബാലനും നമ്മുടെ ദേവമംഗലത്ത് ഒരു പൊട്ടിത്തെറി തന്നെ നടത്തുന്നു. ശ്രീദേവിനെ ശ്രീദേവിയുടെ നേർക്ക് ആ ഒരു കൈ ചൂണ്ടിയിട്ട് നീ വലതുകാലം വെച്ച് കയറിയതിന് ശേഷമാണ് ഈ കുടുംബത്തിൽ ഇത്രയും സമാധാനക്കേട് ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മിക്കവാറും അത് നമ്മുടെ ബാലന്റെ അഭിനയമാകാൻ തന്നെയാണ് സാധ്യത. നമ്മുടെ ശ്രീദേവിക്കെതിരെ എന്തായാലും നമ്മുടെ ബാലൻ പെട്ടെന്നൊരു ദിവസം വഴിതിരിയില്ല അല്ലെ? അപ്പൊ എന്തായിരിക്കും അവിടുത്തെ നടക്കാൻ പോകുന്ന ട്വിസ്റ്റ് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.